എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വിളിക്കുന്നത്. എന്നിട്ട് അനന്തപുരിയിലെത്തിയോ, എന്നെക്കൊണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഓ ഇവിടെ എത്തി മോളെ, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പം എന്താ ചേച്ചി അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇവിടെ ഒരു കുട്ടിയുണ്ട്, എൻ്റെ മോനല്ല, അല്ലാതെ വേറൊരു കുട്ടിയും കൂടി ഉണ്ട് എന്ന് പറയുമ്പം അതേത് കുട്ടിയാണ് എന്ന് നന്ദു ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അതല്ലേ രസം, ഇവിടുത്തെ ആദർശേട്ടനില്ലേ, ആ ആദർശേട്ടൻ്റെ കുട്ടിയാണത്. നയനയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അനഘ എന്നൊരു പെൺകുട്ടിയായിട്ട് ആദർശേട്ടന് ബന്ധമുണ്ടായിരുന്നു, അതിലുണ്ടായതാണ് ഈ കുട്ടി എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതിൽ വേറെ എന്തോ ചതിയുണ്ട് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്, പക്ഷേ ആദർശേട്ടൻ സമ്മതിച്ചു അത് ആദർശേട്ടൻ്റെ കുട്ടിയാണെന്ന്. അതുപോലെ നയന അവളിപ്പം ആ കുട്ടിയെ സ്വന്തം കുഞ്ഞായി കണ്ട് വളർത്താനും തുടങ്ങി, അതുകൊണ്ടാണ് ഞാനും വിശ്വസിച്ചത്, എനിക്കൊന്നും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവളത് എങ്ങനെ അംഗീകരിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല ഇത് ഇതിൽ വേറെ എന്തോ കാര്യമുണ്ട്, ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് ചേച്ചി ഒന്ന് വെച്ച് ഞാനൊന്ന് നയനേച്ചി വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയുവാണ്. എന്നിട്ട് ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് നന്ദു ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തുഷാര റൂമിലേക്ക് വരുന്നത്. അന്നേരം എന്താടി എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എടി ഞാൻ പറഞ്ഞിട്ടില്ല ആദർശേട്ടൻ്റെ കാര്യം, ആ ആദർശേട്ടന് ഇപ്പം മറ്റൊരു സ്ത്രീയിലൊരു കുട്ടിയുണ്ടെന്നും ആ കുട്ടി അനന്തപുരിയിലുണ്ടെന്നൊക്കെയാണ് നവ്യേച്ചി വിളിച്ച് പറഞ്ഞത്, എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം തുഷാരയും ചോദിക്കുന്നുണ്ട്, നിൻ്റെ ആദർശേട്ടൻ ഇങ്ങനെ ഒരാളാണോ, പക്ഷേ നിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയല്ലായിരുന്നല്ലോ മനസ്സിലായത് എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ലടി ആദർശേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, അങ്ങനെ എന്തെങ്കിലും ഇപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആദർശേട്ടനും നയനേച്ചിക്കും മാത്രം അറിയാവുന്ന എന്തെങ്കിലും കാര്യം കാണും, അല്ലാതെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. ഈ സമയം നയന ആദർശിൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. വന്നു കഴിഞ്ഞാൽ ആദർശിനോട് പറയുവാണ്, എനിക്കിപ്പോൾ ഒരു ആശ്വാസമായി, അച്ഛനും അമ്മയും ചന്തുമോളിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവരറിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഇവിടെ പലരും കണ്ടേനെ, ഇപ്പോൾ എനിക്കൊരു ആശ്വാസമായി എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല, നിൻ്റെ അച്ഛനും അമ്മയും എന്നെ എന്തോരം വിശ്വസിച്ചിരുന്ന നിന്നെ പോലെ തന്നെ അവരിപ്പം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്, ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് അവരോടെങ്കിലും ഒന്ന് തുറന്നു പറയായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം നയന പറയുവാണ്, ആദർശേട്ടാ ഇപ്പം അവരോട് സത്യം പറഞ്ഞാലും അവർക്ക് വിഷമാവും, കാരണം അഭി സ്വഭാവമൊക്കെ മാറ്റി നവ്യേച്ചെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് എന്നൊരാശ്വാസത്തിലാണ് അച്ഛനും അമ്മയും, ഇതിപ്പോൾ അങ്ങനെയല്ല അത് എന്നറിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ആകെ വിഷമാകുകയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിപ്പം ഞാൻ തെറ്റ് ചെയ്ത് എന്ന് അറിഞ്ഞപ്പോഴും അവർക്ക് വിഷമമല്ലേ, നിൻ്റെ അച്ഛന് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിനതൊരു മനോവിഷമാവില്ലേ, അദ്ദേഹത്തോടേലും നിൻ്റെ അച്ഛനോടും അമ്മയോടെങ്കിലും ഇതൊന്ന് തുറന്നു പറയായിരുന്നു എന്ന് പറയുമ്പം നയന പറയുവാണ്, അതൊന്നും സാരമില്ല, പയ്യെ പയ്യെ നമുക്ക് നോക്കാം, പറയാൻ പറ്റുമോ എന്ന് നോക്കാം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, തെറ്റ് ചെയ്യാതെയാണ് ഞാൻ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്, എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഏതായാലും സത്യം തിരിച്ചറിഞ്ഞ അറിഞ്ഞ സമയത്ത് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. എല്ലാവരോടും എല്ലാം തുറന്നു പറയാലോ എന്നോർത്ത് നിൻ്റെ അച്ഛനും അമ്മയും തെറ്റിദ്ധരിക്കുന്നതിന് മുമ്പ് സത്യങ്ങളെല്ലാം അവരെ അറിയിക്കണമെന്ന് ഞാൻ കരുതി അറിയിക്കണമെന്നും ഞാൻ കരുതിയിരുന്നു. പക്ഷെ അതൊന്നും സാധിച്ചില്ല എന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. അന്നേരം നയന പിന്നെയും പറയുക, നമുക്ക് സത്യങ്ങളെല്ലാം അറിയാലോ, നമുക്ക് തെറ്റിദ്ധാരണകളുമില്ല പരസ്പരം, പിന്നെ എന്താ ആദർശേട്ടാ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, എന്നെ അമ്മ എന്നെ വിശ്വസിക്കുന്നില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. നീയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്നെ വിശ്വസിച്ചു, എന്നെ നന്നായിട്ട് അറിയാവുന്നതാണ് എൻ്റെ അമ്മയ്ക്ക്. ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പം നീ ഒരു പെൺകുട്ടിയോട് തെറ്റ് ചെയ്യില്ല, പിന്നെ എന്തിനാ നീ നുണ പറയുന്നത് എന്ന് എന്നോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അമ്മ അങ്ങനെ വിശ്വസിച്ചില്ല, അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറയുമ്പം നയന പറയുവാണ്, അതിന് കാരണമുണ്ട്, ആദർശേട്ടൻ ആ കുട്ടിയുടെ അച്ഛനാണ് എന്ന് സമ്മതിച്ചു, പിന്നെ ഞാനും അത് സമ്മതിച്ചു, ഇതൊക്കെ കൊണ്ടാണ് അമ്മയും തെറ്റിദ്ധരിച്ചു പോയത്, അല്ലാതെ ആദർശേട്ടനെ വിശ്വസിക്കുക വിശ്വസിച്ചത് കൊണ്ടൊന്നും അല്ലായിരുന്നു എന്നൊക്കെ പറയുക. അന്നേരം പിന്നെയും ആദർശ് പറയുവാണ്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല, അമ്മയെങ്കിലും സത്യം അറിയണമെന്ന് പറയുമ്പം നയന പറയുവാണ്, കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം, എന്നിട്ടും അമ്മ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്, ആദർശേട്ടനോട് ദേഷ്യമൊക്കെ കാണിക്കുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ തുറന്നു പറയാം, ചന്തുമോളോട് ഇപ്പം അമ്മ ഇഷ്ടമൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നന്ദു വിളിക്കുന്നത്. നന്ദു വിളിച്ചിട്ട് ചോദിക്കും, നയനേച്ചി അവിടെ എന്താ സംഭവിച്ചത്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നോട് കാര്യങ്ങളൊക്കെ നവീച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ, ആ ഇവിടെ തന്നെ നിപ്പുണ്ട് പ്രതി, നീ അങ്ങ് സംസാരിക്കേ എന്ന് പറഞ്ഞ് നയന നന്ദുവിൻ്റെ ഫോൺ ആദർശിൻ്റെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഈ കാണിക്കുക കേൾക്കുന്നത്, ഇതിലോ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നീ ഒരു പോലീസ് ഓഫീസറാകാൻ പോകുന്ന ആളല്ലേ, നീ തന്നെ സത്യം കണ്ടുപിടിക്കുക എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ആ സത്യമാണ് എനിക്ക് അറിയേണ്ടത് എന്ന് പറയുമ്പം ആ സത്യം വിളിച്ചു പറയാൻ എനിക്കിപ്പം സാധിക്കില്ല, ഏതായാലും നിനക്കെന്നെ വിശ്വാസമാണല്ലോ, അത്രയും അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഫോണ് നന്ദുവിൻ്റെ കയ്യിലോട്ട് തന്നെ കൊടുക്കും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ആ കുട്ടി എന്തി എന്ന്. അന്നേരം ആ നീ കണ്ടില്ലല്ലോ അവളെ, നിന്നെ അവിടെ തന്നെ നിൽക്കുക, ഞാനിപ്പോൾ വീഡിയോ കോൾ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് നയന ഫോണുമായിട്ട് താഴോട്ട് പോവാണ്. ഈ സമയം താഴെ ചന്തുമോള് ബോളൊക്കെ വെച്ച് തന്നെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം ചെറിയച്ഛൻ എൻ്റെ കൂടെ കളിക്കാവോ എന്ന് ചോദിക്കുവാണ് മോള്. അന്നേരം നീ നേരത്തെ ഒന്ന് തെന്നി വീണേ ഉള്ളൂ, ഇനിയും കളിക്കണോ എന്നൊക്കെ ചോദിച്ച് ബോളും ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അടുത്തിരുന്ന്. ഈ സമയമാണ് നയന അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നത് മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പിടിച്ച് കുറച്ചങ്ങ് മാറ്റി നിർത്തി വന്നിട്ട് വീഡിയോ കോൾ വിളിക്കുവാണ് നന്ദുവിനെ. എന്നിട്ട് ദേ ഇതാണ് ആള് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അന്നേരം ഹായ് മോളെ എന്ന് പറഞ്ഞ് നന്ദു അവിടുന്ന് കൈ കാണിക്കുവാണ്. അന്നേരം മോള് ഹായ് പറയുന്നുണ്ട്. അതേയും മൊബൈൽ സ്ക്രീനിലേക്ക് കയറി നിൽക്കുവാണ് അനി. എന്നിട്ട് അനി ഹായ് പറയും കേട്ടോ. അത് നന്ദു മൈൻഡ് ചെയ്യില്ല. അത് കഴിഞ്ഞ് മോളുടെ പേരെന്തായെന്ന് ചോദിക്കുമ്പം ചന്തുമോള് എന്നാന്ന് പറയും. അന്നേരം ഇതാണ് മോളുടെ ശരിക്കും പേരെന്ന് ചോദിക്കുമ്പോൾ അനി ബാക്കിൽ നിന്ന് ചന്തുമോൾ എന്നല്ല ശരിക്കും പേര്, ചാന്ദിനി എന്നാണ് എന്ന് പറയും. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഞാനത് കൊച്ചിനോടല്ലേ ചോദിക്കുന്നത്, അതിന് മറുപടി കൊച്ചു പറഞ്ഞോളൂ എന്ന് പറയുക കേട്ടോ. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് അനാമിക ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മോളുടെ പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നന്ദു പറയും, എൻ്റെ പേര് നന്ദു, മോളുടെ മോ പേര് ചന്തു, കൊള്ളാലോ എന്ന് പറയുമ്പോൾ ആ എൻ്റെ പേര് അനാമിക എന്ന് പറഞ്ഞ് അനാമിക ഇങ്ങനെ മൊബൈലിൻ്റെ സ്ക്രീനിലോട്ട് കയറി നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിനക്ക് ഇവനെ കാണണമെങ്കിൽ വേറെ മാർഗ്ഗമൊന്നും ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലേ നിൻ്റെ ചേച്ചി വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരുന്നത് എന്ന് ചോദിക്കുമ്പം നീ നിൻ്റെ പണി നോക്കടി, ആവശ്യമില്ലാത്ത പറയാതെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പോകട്ടോ നന്ദു. അന്നത്തേക്ക് അനാമിക അവിടെ കിടന്ന് അങ്ങ് ഉറിഞ്ഞ് ഉറഞ്ഞങ്ങ് തുള്ളുവാണ്. രണ്ടുപേരും അർഹതയില്ലാതെ വീട്ടിലോട്ട് കയറി വന്ന് മൂന്നാമതൊരുത്തിയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അതിനല്ലേ നിങ്ങൾ ഈ അഭ്യാസമല്ലേ ഇവിടെ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അവളെ ചന്തുമോളെ കാണിക്കാൻ വേണ്ടി വീഡിയോ കോൾ വിളിച്ചതാണ്, അതിൻ്റെ അകത്തേക്ക് അനി കയറി നിന്നത് എൻ്റെ കുഴപ്പമല്ല എന്ന് പറയും. അന്നേരം നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാം, പക്ഷേ ഇതൊന്നും അല്ല സത്യമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമ്പം നിന്നെ ഇതൊന്നും ബോധിപ്പിക്കേണ്ട കാര്യം ഏട്ടത്തിക്കുമില്ല എന്ന് അനി പറയും. അന്നേരം അതേടാ നിൻ്റെ മനസ്സിൽ ഇതൊക്കെ തന്നെയാണ് എന്ന് എനിക്കറിയാം, ഇതിനെ ന്യായീകരിക്കാൻ വരുന്നത് അതുകൊണ്ടാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അനിയോട് നന്ദിന് നന്ദുവിന് ഫോൺ വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അവളോടും പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അനി അത് അനുസരിക്കുന്നില്ലെങ്കിൽ നിൻ്റെ കയ്യിലിരിപ്പും നിൻ്റെ ബന്ധങ്ങളുമാണ് അതിന് കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരുവേ. അതിൻ്റെ കൂടെ അനി പറയുവാണ്, അവൾക്ക് ആരുടെ കൂടെ വേണമെങ്കിലും അഴിഞ്ഞാടി നടക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഒരു കുഴപ്പമില്ല, ഞാനൊന്ന് നന്ദുവിനെ കാണുമോ ഒന്ന് സംസാരിക്കുകയോ ചെയ്താലാണ് വലിയ പ്രശ്നമെന്ന് പറയുക. അന്നേരം അനാമിക പറയുകയാണ്, അയ്യോ നീ അത്രമാത്രമല്ലേ കാണിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് നയനോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ സൂക്കേട് എന്താണ് എന്ന് എനിക്കറിയാം, നിങ്ങളുടെ ഭർത്താവ് വഴിതെറ്റിപ്പോയി, അതിലൊരു കുഞ്ഞും ഉണ്ടായി, അതിൻ്റെ ഫ്രസ്ട്രേഷൻ മൊത്തം മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് ആ കുട്ടിയെ സ്നേഹിക്കുന്ന പോലെ നിങ്ങളങ്ങ് അഭിനയിക്കുവാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ളവരോടെല്ലാം ദേഷ്യമാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്, ഈ ജന്മം മൊത്തം ഇങ്ങനെ കണ്ടവൻ്റെ കുഞ്ഞിനെ കണ്ടവളുടെ കുഞ്ഞിനെ സ്വന്തം മോളായി കണ്ട് സ്നേഹിക്കാനേ നിങ്ങൾക്ക് യോഗം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞിട്ട് പോവും നയനേനെ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ നയന. എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിച്ചോളാം, നീ എൻ്റെ അകത്ത് കൂടുതൽ ഇടപെടണ്ടെന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പക്ഷേ അനാമികയ്ക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്, നല്ല മറുപടി കൊടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, അവൾ പറഞ്ഞതിനും കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തതെന്ന്. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് നന്ദുവിനെ ഫോൺ വിളിക്കുകയോ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്യരുതെന്ന്, അത് നീ മര്യാദയ്ക്ക് കേട്ടോണം, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കരുത് എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുമ്പം ദേഷ്യം വന്ന് നിൽക്കുവാ കേട്ടോ അനി. ഈ സമയം ജാനകി ദേവയാനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ജാനകി ദേവയാനോട് ചോദിക്കുവാണ്, ഏട്ടത്തിക്ക് മനസ്സുകൊണ്ട് സന്തോഷമാണെന്ന് എനിക്കറിയാം, കാരണം ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമകളെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ആദർശിന് ആ ആദർശിന് മറ്റൊരു പെൺകുട്ടിയിലുണ്ടായ ഒരു കുഞ്ഞിനെ അവൾക്ക് വളർത്തേണ്ടി വരുന്നതിൽ ഏട്ടത്തിക്ക് സന്തോഷമല്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കാണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അന്നത്തേക്ക് അനാമിക അങ്ങ് തുള്ളുവാണ്. അനാമിക പറയുവാണ്, ആ നയന അവൾ എന്താ ചെയ്തതെന്ന് അറിയാവോ, ആ നന്ദുവും അനിയും കൂടെ കാണാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവളെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തേക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവളെന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും. ആ എന്തിനാ ചെയ്തതെന്ന് എനിക്കറിയാവോ, എങ്ങനെയെങ്കിലും അവൾക്ക് അവളുടെ അനിയത്തിയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതിനു വേണ്ടിയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നയന വരും. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞാൻ അനിയെ കാണിക്കാൻ വേണ്ടിയൊന്നും അല്ല വീഡിയോ കോൾ വിളിച്ചത്, നന്ദുവിനെ ചന്തുമോളെ കാണിക്കാൻ വേണ്ടിയാണ്. അന്നേരം അനി അവിടെ ഉണ്ടായിപ്പോയത് എൻ്റെ കുഴപ്പമല്ല എന്ന് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, അനി അവിടെ ഉള്ളപ്പോൾ നീ എന്തിനാ നന്ദുവിനെ ഫോൺ വിളിച്ചത്, അതിൻ്റെ ആവശ്യം നിനക്കും ഇല്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം അനി അങ്ങനെയൊക്കെ കാണിക്കുന്നത് എൻ്റെ കുഴപ്പമാണ്, എനിക്ക് എൻ്റെ അനിയത്തിയെ വിളിക്കണ്ടേന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുവാണ് നീ, ഇനി മറ്റുള്ളവരെങ്ങനെ വഴിതെറ്റിക്കാൻ നോക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെ ഇവരുടെ ഉദ്ദേശം, ഇവരുടെ ജീവിതം നശിച്ചു, മറ്റുള്ളവരെങ്ങനെ നശിക്കണം, അതിനുവേണ്ടി ഇവരിത് ചെയ്യുന്നത് എന്ന് അനാമിക പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്നെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ കൊച്ചിനെ സ്നേഹിച്ചാലേ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവൾക്ക് നന്നായിട്ടറിയാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും, ഇതിപ്പം ഈ വീട്ടിൽ നിന്ന് വേറെ ആരെ ഇറങ്ങിപ്പോയാലും ഇവള് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുക. അന്നേരം ദേവേനെ മനസ്സിലോർക്കുന്നുണ്ട്, അത് തന്നെയാണ് ശരി, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും എൻ്റെ മരുമകൾ ഈ വീട്ടിൽ തന്നെ കാണുമെന്ന്. അന്നേരം ജാനകി ചോദിക്കും, ഏട്ടത്തി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ആലോചിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകും. ഈ സമയം അനി ആകെ ദേഷ്യപ്പെട്ട് മുറിയിലിരിക്കുന്ന സമയമാണ്. അങ്ങോട്ടേക്ക് ദേവയാനി ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനാമിക മോളെ വേദനിപ്പിച്ചെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവത്തിനെ ഞാൻ വേദനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, പിന്നെ ഞാനൊന്നും പ്രത്യേകിച്ച് കാണിച്ചിട്ടുമില്ല, അവളെ നിങ്ങളിങ്ങനെ ന്യായീകരിക്കാൻ നടക്കരുത്, അവളുടെ സ്വഭാവം എന്താണെന്ന് വല്യമ്മയ്ക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞ് അനി കുറേ കാര്യങ്ങൾ പറയും. അന്നേരം വീണ്ടും ദേവയാനി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നന്ദുവായിട്ട് ബന്ധപ്പെടരുതെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, എല്ലാവരും കൂടി നിർബന്ധിച്ച് എൻ്റെ വിവാഹം കഴിപ്പിച്ചു, ഇപ്പോൾ എൻ്റെ ജീവിതം വെറും തരിശായിട്ട് കിടക്കുവാണ്, എന്നിട്ട് ഞാൻ ഒന്നിനും പ്രതികരിക്കാതെ നിൽക്കുന്നത് ഇവിടെ ഈ കുടുംബത്തിൻ്റെ അഭിമാനം നോക്കണം, മുത്തശ്ശനെ മുത്തശ്ശിയെയും വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വന്ന് എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാട്ടോ അനി. അനിയെ പറയുന്നുണ്ട് അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഈ ബന്ധം ഇനി ഒരുപാട് കാലം മുന്നോട്ട് പോവുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ അനിയുടെ അവസ്ഥ ഓർത്തിട്ട്. പിന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു പറയുക, എങ്ങനെയെങ്കിലും ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ തെളിയിക്കാൻ, അനന്തപുരിയിൽ ആകെ പ്രശ്നങ്ങളാണ്, അതിനൊരു പരിഹാരം കാണണം, ആദർശേട്ടൻ്റെ കുഞ്ഞല്ല ആ കുട്ടി എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഒരാശ്വാസമാകുമല്ലോ എന്ന്, അതും കൈപ്പിടിച്ച് പൊതിഞ്ഞു വെച്ചോണ്ടാണ് നടക്കുന്നതെന്ന് നന്ദുവിന് അറിയത്തില്ലല്ലോ. പിന്നെ അവിടുന്ന് ഒരു പത്ത് പവൻ സ്വർണം കാണാൻ പോയിട്ടുണ്ടല്ലോ, അത് അനാമികയുടെ വീട്ടുകാരായിരിക്കും അടിച്ചു മാറ്റിയത്, അതും എനിക്ക് തെളിയിക്കണം, അല്ലെങ്കിൽ അത് ഞങ്ങൾ എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും തലയിൽ കിടക്കുമെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അന്നേരം തുഷാര പറയുവാണ്, ആദ്യം ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുമോ എന്ന് നോക്കുക, ആ ട്രെയിനർ ഉണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ ട്രെയിനിങ് പൂർത്തിയാക്കാൻ പറ്റും, വിജയിക്കാൻ പറ്റുമെന്നൊന്നും നീ മോഹിക്കണ്ട, അയാളത് സാധിച്ചു തരില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സാധിക്കുമെന്നാണ് ഞാൻ ഓർക്കുന്നത് എന്നിങ്ങനെ പറയുക. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനിൽ നിൽക്കുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.